മുളകിട്ട് വെക്കുന്ന വരാൽ കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിന് വരാൽ നല്ല വൃത്തിയായിട്ട് വെട്ടിക്കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ ചെറുതായിട്ട്, തീരെ ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് വച്ചിട്ട് നമ്മൾ ചട്ടി എടുത്തിട്ട് ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കുറച്ച് കടുകിട്ട്, കടുക് വേണ്ടവരിട്ടാൽ മതി, എല്ലാവരും മീൻകറിക്ക് കടുക് ഉപയോഗിക്കാറില്ല. കടുക്, അതുപോലെ തന്നെ ഉലുവ, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. തീ കുറച്ച് വെച്ച് വേണം മൂപ്പിക്കാൻ, അല്ലെ പെട്ടെന്ന് കരിഞ്ഞു പോവും. എല്ലാം ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് വഴറ്റി, ചെറുതായിട്ട് വഴറ്റിക്കൊണ്ടേയിരിക്കണം. ചെറിയ തീയിൽ ഇളക്കി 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 കൊടുത്താൽ മതി. പിന്നെ എണ്ണ കുറച്ച് കൂടുതൽ വേണം കേട്ടോ. മുളക് ഒരുപാട് ഇടുന്ന സമയത്ത് ആ മുളകിൻ്റെ ഒരു കുത്തലറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എണ്ണ കൂടുതൽ ഉപയോഗിച്ചാൽ അത്രയും നല്ലത്. പിന്നെ കുരുമുളക് ഉണ്ടെങ്കിൽ കുരുമുളക് ഇടാം, കുരുമുളക് പൊടിച്ചും ഇടാം. അത് കറി വെച്ച ശേഷം, വെച്ച് തിളച്ചതിന് ശേഷം കുരുമുളക് ഇടാം. അതല്ലെങ്കിൽ ഇതിപ്പോൾ നമ്മളിവിടെ നമ്മുടെ വീട്ടിൽ പറിച്ച കുരുമുളകാണ്, അത് ഞാൻ വെറുതെ കൈ കൊണ്ടൊന്ന് ഞെരടി ഇട്ടതാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് വഴന്ന് കിട്ടണം. തീ കുറച്ച് വെച്ച് വേണം ചെയ്യാനായിട്ട്. കുറച്ച് സമയം എടുക്കും, ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട. ഒരു നല്ല മണം വരും ഇതിൻ്റെ എല്ലാം കൂടി. കറിവേപ്പിലൊന്നും ഈ സമയത്ത് ഇടണ്ട. നന്നായിട്ട് ഇളക്കി ഇളക്കി ഏകദേശം അതിൻ്റെ ഒരു നല്ല മണം വരുമ്പോഴേക്കും തീ ഒന്നുകൂടെ നന്നായിട്ട് കുറച്ച് വെക്കണം. പിന്നെ ഗ്യാസിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മൂത്ത് പോകും. അത് കാരണം നമ്മൾ മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കൂടി ഇട്ടിപ്പോൾ ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് മുളക് പൊടിയും മഞ്ഞളും കരിയും. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ ഒന്ന് സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെച്ചിട്ട് ഇട്ടിട്ട് ഇളക്കി എടുത്താൽ മതി. പിന്നെ ഇച്ചിരി ഡ്രൈ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചാൽ മതി. നന്നായിട്ടിങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ ഇങ്ങനെ അതിൻ്റെ ഒരു വേറെ കളറൊക്കെ ആയിട്ട് വരും, ഒരു വല്ലാത്ത മണവും വരും. എന്നിട്ട് കുറച്ച് നേരം ഇളക്കി കഴിയുമ്പോഴേക്കും മുളക് പൊടിയും മഞ്ഞൾ പൊടിയും എല്ലാം അതിനകത്ത് കിടന്ന് നന്നായിട്ട് മൂത്ത് വരുവേ. അപ്പം അത് നല്ലപോലെ മൊരിഞ്ഞ് വരുന്നവരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് ആ കഷ്ണങ്ങളൊക്കെ ഒന്നുകൂടെ വഴറ്റി കഴിഞ്ഞാൽ അതിൽ നന്നായിട്ട് മുളകും മഞ്ഞളും ഒക്കെ നന്നായിട്ട് പിടിക്കും. പിന്നെ മല്ലിപ്പൊടി സാധാരണ ഇടാറില്ല, മഞ്ഞളും മുളകുമാണ് കൂടുതലായിട്ട് ഇടുന്നത്. പിന്നെ കുരുമുളക് പൊടിച്ചും ഇടാം. അതിന് ശേഷം അതൊന്ന് ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വന്ന് കഴിയാൻ നേരത്ത് അതിനകത്തോട്ട് വെള്ളം ഒഴിക്കണം കേട്ടോ. വെള്ളം ഒഴിച്ച്, ചൂടുവെള്ളം വേണം ഒഴിക്കാനായിട്ട്. ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് പുളിയിടണം. ആ പുളി വാളംപുളി അല്ലെങ്കിൽ കുടംപുളി ഇടാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. അതിട്ടതിന് ശേഷം മൂടി വെക്കണം. മൂടി വെച്ച് വേണം വേവിക്കാനായിട്ട്. മൂടി വെച്ച് വേവിക്കുമ്പോൾ നന്നായിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടുവേ. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഇതിപ്പോൾ വരാലായതുകൊണ്ട് ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ വെന്ത് കിട്ടുന്ന മീനാണ്. അതുകൊണ്ട് അധികം നേരം ഇട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ആ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞങ്ങ് പോവും. ഇപ്പുറത്ത് കഞ്ഞിയും വെന്ത് വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് അത് തിളച്ച് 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 വരുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഒരുപാട് വെള്ളം നീട്ടി എടുത്തു കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് ഉണ്ടാകില്ല. കുറച്ച് പറ്റി വെച്ച് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. കുറച്ച് നേരം കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് കുറച്ചുകൂടെ, ഇപ്പോൾ തുറന്ന് നോക്കിയതാണ്, കുറച്ചുകൂടെ ഒന്ന് മൂടി വെച്ച് നന്നായിട്ട് വേവിക്കുക. വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ അത് കുറച്ചുകൂടെ എണ്ണ വേണമെങ്കിൽ എരിവ് നോക്കിയിട്ട് എരിവ് കൂടുതലാണെങ്കിൽ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് നേരം കൂടെ മൂടി വെറുതെ അപ്പോൾ സ്റ്റവിൽ നിന്ന് ഇറക്കണം. മൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല സെറ്റായിട്ട് കണ്ടോ ഇതുപോലെ കിട്ടും. അപ്പം നമ്മൾ സ്റ്റവിൽ നിന്ന് ഇറക്കണം, അല്ലെങ്കിൽ വറ്റി ചാറൊട്ടും ഇല്ലാതായി പോവും. പിന്നെ ചാറ് കുറേ വേണ്ടവർക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. പക്ഷെ അപ്പോൾ അതിനനുസരിച്ച് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും പൊടികളെല്ലാം മൂപ്പിക്കുന്നതും കുറച്ച് കൂട്ടേണ്ടി വരുമേ. കണ്ടില്ലേ, അങ്ങനെ മീൻകറി പാകമായിട്ടുണ്ട്.